കൂടി നിൽക്കുന്ന നിങ്ങളുടെ blood sugar ലെവൽ നോർമലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അത് നിത്യവും നാം ദാഹശമനത്തിനായി കുടിക്കുന്ന കുടിവെള്ളത്തിലൂടെ. എങ്ങനെയെന്നല്ലേ പറയാം. ദിവസവും കുറഞ്ഞത് 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണമെന്ന് നമുക്കെല്ലാം അറിവുള്ള കാര്യമാണ് അല്ലേ? ഇങ്ങനെ നാം വെള്ളം കുടിക്കുമ്പോൾ സാധാരണ പതിമുഖവും ദാഹശമനിയുമൊക്കെ വെള്ളം തിളപ്പിച്ചാണല്ലോ കുടിക്കാറ്. എന്നാൽ ഇനി ഇതിന് പകരമായി premekha nivarini എന്ന ഈ അത്ഭുത ഔഷധം 2 ടീസ്പൂൺ, അതായത് ഏകദേശം 7 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് 2 മിനിറ്റ് തിളപ്പിച്ച് പിന്നീട് ഇത് ദിവസത്തിൽ 3-ഓ 4-ഓ തവണകളായി കുടിച്ചാൽ മാത്രം മതി. പിന്നീട് നിങ്ങൾക്ക് അത്ഭുതം നേരിട്ട് കാണാം. കൂടി നിൽക്കുന്ന നിങ്ങളുടെ blood sugar ലെവൽ നോർമലായി വരുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാമെന്ന് മാത്രമല്ല, diabetes ഉള്ളവർക്ക് സാധാരണ ഉണ്ടാകാറുള്ള ക്ഷീണവും പരവേശവും അമിതദാഹവും എല്ലാം മാറ്റുകയും ചെയ്യാം. നമ്മുടെ പാൻക്രിയാസിന്റെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിച്ച് ഇൻസുലിൻ ഉൽപ്പാദനം ത്വരിതപ്പെടുത്തുകയും രക്തത്തിലെ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റാനും സഹായിക്കുന്ന ഈ അത്ഭുത ഔഷധം യാതൊരുവിധ കെമിക്കലുകളും ചേർക്കാതെ തികച്ചും പ്രകൃതിദത്തപരമായ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു പ്രകൃതി ചികിത്സകന്റെ ഉൽപ്പന്നമായതിനാൽ തന്നെ സംഭവം വിശ്വസിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഈ മരുന്ന് വാങ്ങാനായി 7994645401 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് മെസ്സേജ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരികയും കൊറിയറായി premekha nivarini നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും. diabetes കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വളരെ ഉപകാരപ്പെടുന്ന ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ.